നമസ്കാരം, church അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം. നോമ്പുകാലം എന്നത് കേവലം ആചാരപരമായ ഒരു കാലഘട്ടമല്ല, മറിച്ച് ദൈവത്തിലേക്കും സഹോദരങ്ങളിലേക്കും പൂർണ്ണ ഹൃദയത്തോടെ മടങ്ങാനുള്ള അവസരമാണെന്ന് ലിയോ 14 പാപ്പ. ഉപവാസത്തോടൊപ്പം തന്നെ മറ്റുള്ളവരെ മുറിപ്പെടുത്തുന്ന വാക്കുകളിൽ നിന്നും പെരുമാറ്റങ്ങളിൽ നിന്നും വിട്ടുനിൽക്കണമെന്നും പാപ്പ പറഞ്ഞു. നമ്മുടെ സംസാരം സ്നേഹവും പ്രത്യാശയും നിറഞ്ഞതാകണമെന്നും വിദ്വേഷവും ദൂഷണവും വെടിഞ്ഞ് സമാധാനത്തിന്റെ ഭാഷ സ്വീകരിക്കണമെന്നും മാർപ്പാപ്പ ആഹ്വാനം ചെയ്തു. പാവപ്പെട്ടവരോടുള്ള കരുണയും വിനയപൂർണമായ ജീവിതശൈലിയും ഈ കാലയളവിൽ അനിവാര്യമാണെന്ന് ഓർമ്മിപ്പിച്ചുകൊണ്ട് ആത്മീയമായ ഒരു നവീകരണത്തിന് ലോകമെമ്പാടുമുള്ള ക്രൈസ്തവ സമൂഹത്തെ മാർപ്പാപ്പ ക്ഷണിച്ചു. ആഗോള catholic സഭ വലിയ നോമ്പിലേക്ക് പ്രവേശിക്കുമ്പോൾ ഭക്ഷണക്രമത്തിലെ നിയന്ത്രണങ്ങൾക്കൊപ്പം സോഷ്യൽ മീഡിയ ഉപവാസവും പാലിക്കണമെന്ന് ആഹ്വാനം ചെയ്ത് ഫിലിപ്പീൻസ് മെത്രാൻ സമിതി. ആധുനിക കാലഘട്ടത്തിൽ മനുഷ്യന്റെ ആത്മീയ ജീവിതത്തെ ഏറ്റവും അധികം സ്വാധീനിക്കുന്ന ഡിജിറ്റൽ മാധ്യമങ്ങളാണെന്ന തിരിച്ചറിവിലാണ് സഭ ഇത്തരമൊരു നിലപാട് സ്വീകരിച്ചിരിക്കുന്നത്. സോഷ്യൽ മീഡിയയിൽ നിന്നും വിട്ടുനിൽക്കുന്നത് ആന്തരികമായ നവീകരണത്തിന് സഹായിക്കുമെന്ന് മെത്രാൻ സമിതി വ്യക്തമാക്കി. ഏഷ്യയിലെ ഏറ്റവും വലിയ catholic രാഷ്ട്രമായ ഫിലിപ്പീൻസിൽ നിന്നുള്ള ഈ ആഹ്വാനം ലോകമെമ്പാടുമുള്ള വിശ്വാസികൾക്ക് പുതിയൊരു ആശയമാണ് പകരുന്നത്. റഷ്യൻ പിടിയിലായ തങ്ങളുടെ പ്രിയപ്പെട്ടവരെയും യുദ്ധ തടവുകാരെയും മോചിപ്പിക്കാൻ ഇടപെടണമെന്ന് അഭ്യർത്ഥിച്ച് യുക്രൈൻ സ്ത്രീകളുടെ സംഘം വത്തിക്കാനിലെത്തി ലിയോ 14 പാപ്പയെ കണ്ടു. കഴിഞ്ഞ ദിവസം നടന്ന പൊതുകൂടിക്കാഴ്ചയ്ക്ക് ശേഷമാണ് പാപ്പയുമായി ഇവർ കൂടിക്കാഴ്ച നടത്തിയത്. തടവിലാക്കപ്പെട്ട സൈനികരുടെയും സാധാരണക്കാരുടെയും ചിത്രങ്ങളടങ്ങിയ പ്ലക്കാർഡുകളും ബാനറുകളുമായാണ് സ്ത്രീകൾ എത്തിയത്. യുദ്ധം തുടങ്ങിയ നാൾ മുതൽ തങ്ങളുടെ കുടുംബാംഗങ്ങളെക്കുറിച്ച് യാതൊരു വിവരവുമില്ല എന്ന് അവർ മാർപ്പാപ്പയെ അറിയിച്ചു. ഛത്തീസ്ഗഡിലെ ബസ്തർ മേഖലയിലുള്ള വിവിധ ഗ്രാമങ്ങളിൽ അടക്കം ചെയ്ത ക്രൈസ്തവരുടെ മൃതദേഹങ്ങൾ പുറത്തെടുക്കാനുള്ള കീഴ്ക്കോടതി വിധി സുപ്രീം കോടതി സ്റ്റേ ചെയ്തു. ജസ്റ്റിസുമാരായ സൂര്യകാന്ത്, KV Viswanathan എന്നിവരടങ്ങിയ ബെഞ്ചാണ് ഈ സുപ്രധാന ഉത്തരവ് പുറപ്പെടുവിച്ചത്. ബസ്തർ മേഖലയിലെ ഗ്രാമങ്ങളിൽ വസിക്കുന്ന ഗോത്രവർഗ്ഗക്കാരായ ക്രൈസ്തവർ അവരുടെ സ്വകാര്യ ഭൂമിയിൽ മൃതദേഹങ്ങൾ അടക്കം ചെയ്തിരുന്നു. ഇതിനെതിരെ ഒരു വിഭാഗം ആളുകൾ ഹൈക്കോടതിയെ സമീപിക്കുകയും ഗ്രാമത്തിലെ പൊതുവായ ആചാരങ്ങൾക്കും സമാധാനങ്ങൾക്കും ഇത് വിരുദ്ധമാണെന്ന് വാദിക്കുകയും ചെയ്തു. ഇതിനെ തുടർന്ന് മൃതദേഹങ്ങൾ പുറത്തെടുക്കാൻ ഹൈക്കോടതി ഉത്തരവിട്ടിരുന്നു. അശാന്തി നിറഞ്ഞ ആധുനിക ലോകത്ത് സത്യം പ്രഘോഷിക്കുവാനും അനീതിക്കെതിരെ ശബ്ദമുയർത്തുവാനും ആഹ്വാനം ചെയ്ത് ലിയോ 14 മാർപ്പാപ്പ. വത്തിക്കാനിലെത്തിയ പ്രോപേട്രി സേദെ അസോസിയേഷൻ അംഗങ്ങൾക്ക് നൽകിയ സന്ദേശത്തിലാണ് പാപ്പ ഇക്കാര്യം വ്യക്തമാക്കിയത്. വിശ്വാസികളെ ഐക്യത്തിൽ നിലനിർത്തുക, ലോകമെങ്ങും സുവിശേഷം അറിയിക്കുക എന്നത് ക്രിസ്തുവിൽ നിന്ന് ലഭിച്ച ദൗത്യമാണെന്ന് മാർപ്പാപ്പ ഓർമ്മിപ്പിച്ചു. അസോസിയേഷൻ അംഗങ്ങൾ തന്റെ മുൻ രൂപതയായ പെറുവിലെ ചിക്ലാഗോയിൽ നടത്തുന്ന ജീവകാരുണ്യ പ്രവർത്തനങ്ങളെ മാർപ്പാപ്പ പ്രത്യേകം അഭിനന്ദിച്ചു. അവിടെ പാവപ്പെട്ടവർക്കായി നിർമ്മിക്കപ്പെടുന്ന തൊഴിൽ പരിശീലന കേന്ദ്രം അനേകർക്ക് ഗുണകരമാകുമെന്ന് പാപ്പ ഓർമ്മിപ്പിച്ചു. ഇതോടെ church അപ്ഡേറ്റ്സ് പൂർണ്ണമാകുന്നു. നന്ദി.